ഒറിജിനൽ ഊത് ഇതാ കണ്ടോളി മക്കളെ, ഇതാണ് ഒറിജിനൽ ഇന്ത്യന്റെ ഒറിജിനൽ ഊത്. ഇവിടെ നോക്കിയാണ് ഒരു മഹാപ്രപഞ്ച. നൗഷാദ് ഖാ, എനിക്കൊരു സംശയം, ഇതിപ്പോ നമ്മൾ ഊതാണ്, ഇതിൽ ഒറിജിനൽ ഏത് ഡൂപ്ലി ഏതാന്ന് നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
ആ, അതെ,
ഒരുപാട് ആളെ സംശയം കേട്ടോ.
ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഊത. ഇതിനെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇതെങ്ങനെ നമ്മൾ തിരിച്ചറിയാൻ പറ്റൂ?
ഇതെന്ന് പറഞ്ഞാൽ ആ തീർച്ചയായും തീർച്ചയായും പറഞ്ഞുതരാം. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും നാച്ചുറൽ ഊത് ഇതാണ്.
ആ
ഇപ്പൊ ഇനി കളർ ഇതേപോലെ തന്നെ കളർ ചെയ്തിട്ടുള്ള ഊതും വരുന്നുണ്ട്.
ആ ആ
കളർ ചെയ്തിട്ടുള്ള ഊത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സെയിം, കാണാൻ കാണാൻ ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ആ ആ ആ നാച്ചുറലാണ്
പക്ഷെ ഇത് കളറാണ്, ഇപ്പൊ ചെരിഞ്ഞത് നാച്ചുറലാണ്. അതെ, ഇത് ഞാൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലാക്കി കൊടുക്കാൻ.
അതെ, നമുക്കിതിപ്പോ ഇതിപ്പോ സാധാരണക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ, സാധാരണക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ ഏതാ ഓ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ഇത്. അതായത് ഓർ ഓ ഇല്ല ഇല്ല,
പക്ഷെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് അതിൽ വെച്ചിരിക്കുന്നത്.
അതായത് ചുരുക്കി പറഞ്ഞ അറിയണോനും അറിയാം, അല്ലാത്തവൻ വട്ടം തിരിയും.
ഇത് വെച്ച സാധനം. അതെ, അത് സത്യമാണ്. അതെ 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 അതെ.
അതാണ് ഇപ്പൊ ഇതിന്റെ അർത്ഥം. കാരണം ഓ ഇതിപ്പോ ഒരു കിലോന് ഇതിന്റെ വില എത്ര? ഈ
ഇതിന് കിലോന് പത്തായിരം ദിർഹംസേ ഉള്ളൂ കിലോന്. അതെ
പതിനായിരം ദർഹംസ്, രണ്ടേകാൽ ലക്ഷം റുപ്യ
രണ്ടേകാൽ ലക്ഷം റുപ്യ.
അതെ, ഏകദേശം ഒരു
ഈ മരക്കൊള്ളി കിട്ടോ. നമ്മൾ ഊതിനെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കുക, അറിയാ. ഇതിന്റെ ഏറ്റവും നമ്മളല്ല, അറബികളാണ് ഇതിന്റെ യഥാർത്ഥ ഊത് ഉപയോഗിക്കുന്ന ആൾക്കാർ.
അതെ അതെ അതെ, ഇതായത് അറബികളാണ് ഇവിടെ ഉള്ളത്.
അതാ അതാ അതൊക്കെ ഈ ജി ഇൻസ്റ്റാഗ്രാമ് ഓക്കെ, അതായത് ഇവരൊക്കെ അത് വാങ്ങാൻ വേണ്ടി വന്നതാ.
അതെ.
നമ്മൾക്കിത് കളിയായിട്ട് തോന്നുന്നത് തമാശയുമല്ല. ഇതൊന്ന് പുകയിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, പോസിറ്റീവ് എനർജിയോ വല്ലാതായിരിക്കും. ഞാൻ ഇപ്പൊ ഇതിൻ്റെ ഒരു അടിമയായി മാറിയിരുന്നു കേട്ടോ.
Original Assam ഊത് തൈകൾ ഹൈബ്രിഡ്. ഇത് ആസാം ഊതാണ് original microcarpa എന്ന് പറയുന്നത്.